എന്റെ ആയിഷ ആത്മഹത്യ ചെയ്യില്ല, നൊമ്പരപ്പെടുത്തുന്ന മാതാപിതാക്കളുടെ വാക്കുകൾ. ഏറെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ് കോഴിക്കോട് ആയിഷ എന്ന യുവതിയുടെ മരണവാർത്ത. കോഴിക്കോട് എരഞ്ഞിപ്പാലത്ത് യുവതി ആൺസുഹൃത്തിന്റെ വീട്ടിൽ വാടക വീട്ടിലാണ് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. അത്തോണി സ്വദേശി ആയിഷ റാസ എന്ന ഇരുപത്തിയൊന്നുകാരിയാണ് മരിച്ചത്. ആയിഷ ആത്മഹത്യ ചെയ്യില്ലെന്നും ആൺസുഹൃത്ത് കൊന്നതാണെന്നുമാണ് സംശയമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ആൺസുഹൃത്ത് ആയിഷയെ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെന്ന് ബന്ധു അനസ് മുഹമ്മദ് പറഞ്ഞു. യുവതിയുടെ മരണത്തിൽ ആൺസുഹൃത്തിനെ നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിം ട്രെയിനറായ ആൺസുഹൃത്തിനെ നടക്കാവ് പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയിലാണ് സംഭവം നടന്നത്. എന്താണ് മരണകാരണമെന്ന് വ്യക്തമല്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടുനൽകും. മംഗലാപുരത്ത് പഠിക്കുകയായിരുന്ന ആയിഷ റഷ മൂന്ന് ദിവസം മുമ്പാണ് കോഴിക്കോട്ടെ ആൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയത്.